നല്ല വെള്ളരി വിളവ്, വെള്ള വെള്ളരി തോട്ടാണിത്. ഏകദേശം എട്ട് കിണ്ടലോളം പറിച്ച് പ- പറി കയ്യാറായിക്കണ്.
പത്ത്.
പത്ത് കിണ്ടലോളം പറിച്ച് പറി കയ്യാറായിക്കണ്. ഇതാണ് കർഷകൻ. നിങ്ങളെ പേരെന്താണ്?
ഇത് ഉണ്ണിയേട്ടൻ.
രാവുണ്ണിയേട്ടൻ. തിരുവാലി പഞ്ചായത്തിൽ തോടയം അല്ലേ?
അതെ അതെ, തൊടായം.
തോടയത്ത് ഏകദേശം കൃഷിക്കാർ കുറച്ചുണ്ട് അല്ലേ? വേറെ എവിടെ നമ്മൾ ഞാൻ ഈ ഏരിയയിൽ കണ്ടിട്ടില്ല തോടയത്തിലെ. ഏട്ടോ, ഇത് വെള്ളരി അല്ലേ ഇത്? ഇത് ഹൈബ്രിഡ് വിത്താ?
അതെ.
ആ, എത്ര കിലോ ഉണ്ടാവും ഒരു ഒരു-
ഇതിപ്പോൾ ഒരു അഞ്ച് കിലോ ഉണ്ടാവില്ലേ?
അഞ്ച് അഞ്ച് കിലോ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
അപ്പോൾ ഈ വെള്ളരി അഞ്ച് കിലോനായ നിങ്ങൾക്ക് ദുഃഖ ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
പക്ഷെ വേറെ പച്ചക്കറി വായക്കൊല ആയാലും ഏതൊരു പച്ചക്കറി ആയാലും നമുക്ക് വലുതാവും മൂക്കും തോറും നമുക്ക് സന്തോഷമാണ് വരുന്നത്.
സന്തോഷം.
പക്ഷേ ഇത് വെള്ളരി മൂക്കും തോറും നമുക്ക് ദുഃഖ ദുഃഖമാണ് വരുന്നത്, ദുഃഖമാണ് വരുന്നത് അല്ലേ?
ദുഃഖം.
അത് ആർക്കും വേണ്ടിയില്ലല്ലേ? ഇപ്പൊ കിലോ മാർക്കറ്റ് എത്ര ഉണ്ട്?
പത്ത്.
കിലോ പത്ത് റുപ്യ ഉള്ളൂ അല്ലേ?
അത് വേണ്ട.
എന്നാൽ തന്നെ നമ്മൾ കൊടുക്കണം, നിർബന്ധിക്കണം അല്ലേ? അങ്ങനെ ഉണ്ടല്ലേ?
മ- മഞ്ചേരി കൊണ്ടുപോകണം.
മഞ്ചേരി കൊണ്ടുപോകണം. ഇവിടെ ഒന്നും ആർക്കും വേണ്ടല്ലേ? ഉം.
തിരുവാലി ആർക്കും വേണ്ട.
വേണ്ടല്ലേ? ഉം. ഇത്ര വലുതായാലും പിന്നെ ആർക്കും വേണ്ട.
ഉം.
ഇത് കട്ട് ചെയ്ത് കൊടുക്കൂലല്ലോ.
ഉം.
അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ?
പഴുത്ത പഴുത്താലും വേണ്ട.
പൈത്താലും വേണ്ടല്ലേ? ആ, പ- ഈ ഒരു കറക്റ്റ് മൂപ്പിനും പച്ച.
പച്ച.
ഈ പൈത്ത ആർക്കും വേണ്ട.
ഉം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ വെള്ളരിയിൽ? ഇതിന് കാര്യമായിട്ട് കോഴിക്കാട്ടും ഇതൊക്കെ ഇട്ടല്ലേ?
ഉം.
ആ, അടിപൊളി.
അടിവളം.
നിങ്ങൾക്ക് വാഴ കൃഷി വാഴ ഉണ്ടല്ലേ?
ഉം.
പൂളുണ്ടോ?
പൂളൊക്കെ വിറ്റ് കഴിഞ്ഞു.
എവിടെ ഇനി?
ഇവിടെ തന്നെ.
തന്നെ.
പൂള കഴിഞ്ഞിട്ട് വെള്ളരി ഉണ്ടാക്കി.
ആ, അതിൽ പൂളേ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെള്ളരി ഉണ്ടാക്കി. അങ്ങനല്ലേ? ആ ആ. ഏകദേശം വെള്ളം ഉണ്ടല്ലോ ഇതിലല്ലേ? വെള്ളമുണ്ട്. ആ, ഇതാണ് ഏകദേശം നല്ല നല്ല ഈ- ഈ വെള്ളരി കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം പോയി. കാരണം ഇങ്ങനത്തെ ഒരു വെള്ളരി ഞാൻ കണ്ടിട്ടില്ലേ. നല്ല അടിപൊളി. അത് വിത്തിന് പറ്റൂലേ? കുറച്ചേരം നിർത്തിയാലേ അടിപൊളി വെള്ളരി.